രാവിലെ മഴയത്ത് കട്ടൻ ചായയൊക്കെ കുടിച്ചിരിക്കുമെന്നാണോ? അല്ല കേട്ടോ, ഞാൻ നല്ല നട്ടുച്ചയാണേ. പക്ഷേ ഭയങ്കര മഴയായതുകൊണ്ട് ഉച്ചയ്ക്കൊക്കെ ഈ വോൾട്ടേജേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഞാൻ എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പെരിഞ്ചേരി മലയിൽ പാറ്റമ്മേൻ്റെ വീട്ടിൽ റേഷൻ കൈവെപ്പിക്കാൻ വന്നതാണേ. അപ്പോൾ കണ്ടില്ലേ അവിടുത്തെ വീടുകളിലേക്ക് ഓരോരോ അവസ്ഥകൾ. അവരിങ്ങനെ ടാർപ്പ കുറേ അടുത്തുള്ളവരൊക്കെ ഇങ്ങനെ വാർപ്പ് ശരിയാവാത്തതുകൊണ്ട് ഇങ്ങനെ ചോരുന്നതുകൊണ്ട് അവിടെയുള്ളവരൊക്കെ ഇങ്ങനെ അധികവും പേരും ഇങ്ങനെ ടാർപ്പ വാർപ്പിൻ്റെ പൊക്കത്തോട് ടാർപ്പ കെട്ടിയിടുവാണ്. അപ്പം ഇത് കണ്ടില്ലേ, നല്ല തെളിഞ്ഞ വെള്ളം. അവരുടെ വീടിൻ്റെ വഴിയിൽ ഫുള്ളും വെള്ളമാണെങ്കിൽ നല്ല തെളിഞ്ഞ വഴി. ഞാനിത് ആസ്വദിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഭയങ്കര ഉറവയാട്ടോ അവിടെ. പശമണ്ണാണേലും ഭയങ്കര ഉറവയാണ്. ഉറവ വന്നത് റോഡിലൊക്കെ കുഴിയായിട്ടോ. അപ്പം ഞാൻ അങ്ങോട്ട് വന്നപ്പോഴാണ് അവിടുത്തെ പ്രൊമോട്ടർ അവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് പാറ്റമ്മേൻ്റെ അരിയും കൊണ്ട് വന്നതാട്ടോ. കാലൊടിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് പുള്ളിക്കാരിക്ക് വന്നിട്ട് മേടിക്കാൻ കഴിയില്ല. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് വന്നത് വണ്ടിക്കായിരുന്നു. ഈ അരിയൊക്കെ എടുത്തുകൊണ്ട് ഇതാ ഈ വണ്ടിക്കാണ് വന്നത്. പക്ഷേ ഇത് ട്രാക്ടർ അങ്ങനെ കിടക്കുന്ന കാരണം ബ്ലോക്കായി വണ്ടി ഞാൻ പറഞ്ഞു വിട്ടു. അപ്പോൾ അവിടുന്ന് തന്നെ ഒരു ചേട്ടൻ വന്നിട്ട് ഈ ബാക്കി റേഷൻ എടുത്ത് ചുമന്നുകൊണ്ട് അങ്ങോട്ടേക്ക് വരിക കേട്ടോ ചെയ്തത്. അപ്പം ഞാൻ തിരിച്ചു പോകുന്ന രംഗമാണ്. തിരിച്ചു പോകുമ്പോൾ ഇതാ കണ്ടില്ലേ, പറയാതെ അതിഥിയൊക്കെ കാലേ കയറി. ഇതിനെ നമ്മളിവിടെ തോട്ടപ്പുഴു എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത് നല്ല തേയിലത്തോട്ടമാണ് ഈ കാണുന്നത്. പക്ഷേ ഈ തേയിലത്തോട്ടത്ത് നല്ല വെള്ളച്ചാട്ടം പോലത്തെ സ്ഥലങ്ങളും പാറകളൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ശരിക്കും പേടിച്ചിട്ടാണ് പോകുന്നത്. കാരണം ഇവിടെ ആനേൻ്റെ സാന്നിധ്യം ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇന്നാളൊക്കെ കുറേ നാൾ മുന്നേ ആനയൊക്കെ ഇറങ്ങിയതാണ്. അങ്ങനെ ആ തേയിലത്തോട്ടവും കഴിഞ്ഞ് ഞാനിങ്ങനെ എടുത്തത് അടുത്ത പേടിപ്പെടുത്തുന്ന ഒരു സ്ഥലത്തേക്കാണ്. നമ്മുടെ എസ്റ്റേറ്റ് ആട്ടോ ഇവിടെ. ഇവിടെ ആന ഇറങ്ങാറുണ്ട്. നമ്മുടെ പട്ടിപ്പുലി അങ്ങനെ ഒരു സംഭവം ഉണ്ട് പോലും. അപ്പോൾ പട്ടിപ്പുലീനെ ആൾക്കാർ കണ്ടവരുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഞാൻ മാത്രമേ ഉള്ളൂ. വിജനമായ വഴി. ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചിട്ടാണ്, പക്ഷെ ഞാൻ പുറത്ത് കാണിച്ചില്ല കേട്ടോ. അത് ആ വഴി എസ്റ്റേറ്റിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പം ഞാൻ ഇതാ ഭയങ്കര ആശ്വാസമായിട്ടോ ഞാൻ ഇതാ സ്നേഹജ്യോതി MSFS ആശ്രമത്തിൻ്റെ അവിടെ എത്തി. ഇനി പേടിക്കാനൊന്നുമില്ല, ഇനി വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. മാതാവിൻ്റെ മുൻഭാഗം കാണണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറണേ. അപ്പോൾ ഇത് സ്നേഹജ്യോതി MSFS ആശ്രമം കേട്ടോ. അപ്പം നമ്മൾ അടുത്ത ആഴ്ച ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഞാൻ വിശദമായിട്ടിടാം. നമ്മുടെ അച്ഛന്മാർ അച്ഛനായിട്ട് പഠിക്കുന്നവരുടെ ഉടുപ്പിടലുണ്ട്. അപ്പം അതിന് വിളിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പോകണം. അപ്പോൾ ഇതാ നമ്മൾ എൻ്റെ വീടിൻ്റെ അടുത്തെത്താനായി. പിന്നെ ഫുള്ള് വീടുകളാണ്, പേടിക്കാനൊന്നുമില്ല കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി നോക്കിയപ്പോൾ അതാ കാലയിലതാ വീണ്ടും തോട്ടപ്പുഴു.